കൊട്ടിയൂരെന്ന് കേൾക്കുമ്പോൾ അവിടെ ഒരു തവണയെങ്കിലും പോയിട്ടുള്ളവരുടെ മനസ്സിൽ മനോഹരമായ വയനാടൻ മലനിരകളും തിമിർത്ത് പെയ്യുന്ന മഴയും ബാവലിപ്പുഴയും പർണശാലകളും ഹരിഗോവിന്ദം വിളിയും തിരുവഞ്ചിറയും മണിത്തറയും അമ്മാറക്കൽ തറയും സഹ്യാദ്രിയുടെ ഹരിതഭംഗിയും ഓടപ്പൂവും അങ്ങനെ എല്ലാം കൂടിച്ചേർന്ന ജീവസുറ്റ ഒരു ചിത്രമായിരിക്കും തെളിഞ്ഞു വരിക. കൊട്ടിയൂർ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രസങ്കേതമാണ്. ക്ഷേത്രമില്ലാത്ത ക്ഷേത്രം, പ്രകൃതി തന്നെ ഈശ്വരനായി മാറിയ സ്ഥലം, യാഗഭൂമിയാണിത്. വടക്കൻ കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷിണകാശി, തൃച്ചെറുമന്ന, വടക്കീശ്വരം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണിത്. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാടൻ മലനിരകൾക്ക് പടിഞ്ഞാറായി ബാവലിപ്പുഴയുടെ ഇരു കരകളിലുമായിട്ടാണ് ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്ര സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ ഒരു ക്ഷേത്രവും നിത്യപൂജാ സമ്പ്രദായങ്ങളുമാണുള്ളത്. എന്നാൽ ദക്ഷയാഗം നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ ഒരു ശ്രീകോവിലോ ഒരു തിടപ്പള്ളിയോ ഒന്നുമില്ല. ഉത്സവം നടക്കുന്ന വൈശാഖ മഹോത്സവ കാലത്തേക്ക് മാത്രമായി താൽക്കാലികമായിട്ടാണ് അവയെല്ലാം നിർമ്മിക്കുന്നത്. വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രമാണ് ഇവിടെ പൂജാതി കർമ്മങ്ങളും മറ്റും നടക്കുന്നത്. ബാക്കിയുള്ള വർഷത്തിലെ പതിനൊന്ന് മാസവും ഇവിടം കാട് മൂടി കിടക്കും. ഒറ്റപ്പിലാൻ എന്നയാൾക്കല്ലാതെ മറ്റു മനുഷ്യർക്കാർക്കും പ്രവേശനവും ആ സമയത്ത് സാധ്യമല്ല. ആ കാലത്ത് ഇവിടെ ദേവപൂജയാണെന്നാണ് വിശ്വാസം. വൈശാഖ മഹോത്സവം നടക്കുന്ന ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയുള്ള സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും ബലിബിംബങ്ങൾ എത്തിച്ചാണ് ഇവിടെ പൂജകൾ നടത്തുന്നത്. അതിനാൽ ഈ ഇരുപത്തിയെട്ട് ദിവസവും ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളൊന്നും ഉണ്ടാവില്ല. ഉത്സവം കഴിഞ്ഞുള്ള പതിനൊന്ന് മാസം നിത്യപൂജകൾ നടക്കുന്നത് ഇക്കരെ കൊട്ടിയൂരാണ്. കൊട്ടിയൂരിൽ ഇന്ന് കാണുന്ന അനുഷ്ഠാനങ്ങളും പൂജാവിധികളുമൊക്കെ വ്യത്യസ്ത കാലങ്ങളിലായി ചിട്ടപ്പെടുത്തിയത് പരശുരാമനും ശങ്കരാചാര്യരുമാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ശങ്കരാചാര്യർ ഇവിടെ വന്നുവെങ്കിലും അദ്ദേഹത്തിന് പുഴ കടന്ന് ഈ ക്ഷേത്രസങ്കേതത്തിലേക്ക് പ്രവേശിക്കാനായില്ല. കാരണം അദ്ദേഹം നോക്കുമ്പോൾ ഇവിടെ കാണുന്നതെല്ലാം ശിവലിംഗങ്ങളായിരുന്നു അത്രേ. അതിനാൽ പുഴയ്ക്കക്കരെ നിന്ന് അദ്ദേഹം തൊഴുതു തിരിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. മറ്റെവിടെയും കാണാനാവാത്തതും വ്യത്യസ്തതയുള്ളതുമായ ആചാരാനുഷ്ഠാനങ്ങളും ഗൂഢമായ പൂജാതികർമ്മങ്ങളും പ്രകൃതിയുടെ വന്യസൗന്ദര്യവും ഓടപ്പൂവും പ്രകൃതിയോടിണങ്ങിയ നിർമ്മാണ രീതികളും വിവിധ സമുദായങ്ങളുടെ കൂട്ടായ്മയുമൊക്കെ ഈ യാഗഭൂമിയുടെ മാത്രം പ്രത്യേകതയാണ്. രാപ്പകൽ ഭേദമന്യേ ടൺ കണക്കിന് വിറകെരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ അടുപ്പുകളിൽ നിന്നും നാമമാത്രമായ ചാരം മാത്രമാണ് ലഭിക്കുക. ശിവഭൂതഗണങ്ങൾ അപ്പോളപ്പോൾ ഈ ചാരം മാറ്റുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇതേസമയം ഇവിടെ നിന്നും ഏകദേശം എൺപത് കിലോമീറ്റർ അകലെയുള്ള തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ അടുപ്പിൽ കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന ഇരുപത്തിയെട്ട് ദിവസവും പതിവിലുമേറെ ചാരം കാണപ്പെടുന്നുവെന്നതും ഉത്തരം കിട്ടാത്ത ഒരു കാര്യമായി അവശേഷിക്കുന്നു. ബ്രാഹ്മണ സ്ത്രീകൾക്കും രാജകുമാരന്മാർക്കും കൊട്ടിയൂരിൽ പ്രവേശനം നിഷിദ്ധമാണ്.